കനത്ത മഴയിൽ കാസർകോട്ട് ജില്ലയിലും വ്യാപക നാശനഷ്ടം. വിവിധയിടങ്ങളിൽ വെള്ളം കയറി മലയോര പ്രദേശങ്ങളിലെ പല വീടുകളും ഇടിഞ്ഞു വീണു. ബദിയടുക്ക സെക്ഷനിൽ വൈദ്യുതി ബന്ധം താറുമാറായി. മഞ്ചേശ്വരം, ഉദ്യാവരം, ബദിയടുക്ക, പല്ലത്തടുക്ക, നീർച്ചാൽ എന്നിവിടങ്ങളിൽ വ്യാപക കൃഷിനാശം സംഭവിച്ചു. അർച്ചന രവീന്ദ്രൻ വിശദീകരിക്കും കാസർകോട്ടെ സാഹചര്യം.
രോഷ്നി, കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഇന്ന് ജില്ലയിൽ റെഡ് അലേർട്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ സ്ഥാപനങ്ങളടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം ഇന്ന് അവധി കൂടിയാണ്. ഇന്ന് പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. മഞ്ചേശ്വരത്ത് വിവിധ ഇടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഹൊസങ്കുടി എം പ്ലാസ കെട്ടിടത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. അത്തരത്തിൽ ദേശീയപാതയ്ക്ക് സമീപങ്ങളിലും ഇന്ന് ഒരുപാട് വീടുകളിലടക്കം വെള്ളം കയറിയ ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു കളത്തൂർ ഒരു വീട്ടിലാണ്. ഈ വീടിന്റെ മേൽക്കൂര തകർന്ന നിലയിലാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി പെയ്ത മഴയിലാണ് ഇത്തരത്തിൽ മേൽക്കൂര തകർന്നു വീണത്. കാസർഗോഡ് കളത്തൂർ ശ്രീനഗർ സ്വദേശികളായ ജഗന്നാഥിന്റെയും വിശാലാക്ഷിയുടെയും വീടാണ് തകർന്നു വീണിരിക്കുന്നത്. ചേട്ടാ, അത് എപ്പോഴായിരുന്നു സംഭവം?
ഇന്നലെ ഒരു 11 മണിക്കാവും ഒരു ശബ്ദം കേട്ടിന്. ഞങ്ങൾ പുറത്ത് ഇറങ്ങിയിട്ട് വന്നു വരുമ്പോൾ ഇതെല്ലാം അടിഞ്ഞിട്ട് വീണു.
ರಾತ್ರಿ ಉಂಡುದು ಜೆಪ್ಪುನಾಗ ಎಂಕ್ಲೆ ಸೌಂಡ್ ಕೇನ್ನೆ ಕಂಚ ಎಂಕ್ಲ ಪಿದಯಿ ಬನ್ನಗ ಮೂಲು ಬೂರ್ದಾತುಂಡು.
അത് തന്നെയാണ് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വലിയൊരു അപകടം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോയി എന്ന് തന്നെ പറയാം. കാരണം മേൽക്കൂരയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ആ സമയത്ത് ഇവിടെ ആളുണ്ടായിരുന്നു. എന്നാൽ കൂടിയും ആ ഒരു ശബ്ദം കേട്ട് ഈ വീട്ടിലുള്ള ആളുകൾ പുറത്തേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു ഈ ഒരു മേൽക്കൂര വീണതായി കണ്ടതും പിന്നെ അവർ ഇവിടെ പുറത്തേക്ക് വന്ന സമയത്താണ് അധികമായിട്ടും സംഭവിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഇവരടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. രോഷ്നി, അതേസമയം തന്നെ മൊഗ്രാൽ പുത്തൂരിൽ റെയിൽവേ ട്രാക്കിലേക്ക് മരം വീണിരുന്നു. ഇന്ന് രാവിലെയോട് കൂടിയാണ് സംഭവം ഉണ്ടായത്. ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ആ തെങ്ങാണ് ഇന്ന് രാവിലെ വീണത്. അപ്പോൾ തന്നെ അധികൃതർ എത്തി ഈ മരം അവിടെ നിന്ന് മുറിച്ച് മാറ്റുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. അതേസമയം തന്നെ ഒരു മണിക്കൂറോളം ട്രെയിനുകൾ വൈകിയാണ് ഇന്ന് ഓടിയതും. രാവിലെയാണ് സംഭവം ഉണ്ടായത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ മരം വെട്ടി മാറ്റിയിട്ടുണ്ട്. കാസർഗോട്ടും വിവിധ ഇടങ്ങളിൽ പല നാശനഷ്ടങ്ങളും സംഭവിക്കുന്നുണ്ട്. രോഷ്നി, അതേസമയം തന്നെ കാസർഗോഡ് കളത്തൂരിലും ഇത്തരത്തിലൊരു കിണർ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. കിണറിന്റെ ഈ കാണുന്ന ആ ഒരു കെട്ടാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഭാഗ്യത്തിന് ആളപായങ്ങളൊന്നുമില്ല. ആ സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ ആശ്വാസകരമായ ഒരു സംഭവമാണ്.
ആ ഞങ്ങൾ സൗണ്ട് കേട്ട് വലിയ കൂറ്റ് കേട്ട് ഇടിഞ്ഞിട്ട് വീണ നാല് ഭാഗത്തുനിന്ന്. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് നോക്കുമ്പോൾ എല്ലാം വീണ കാണുന്നു. അങ്ങനെ ഞങ്ങൾ ബൈക്കുള്ളിലേക്ക് പാഞ്ഞ് ഇങ്ങനെ ഇടിഞ്ഞിട്ട് വീണ കുറ്റി കേൾക്കുമ്പോൾ ബൈക്കുമ്പോൾ എല്ലാം വീണാണ്. പിന്നെ രാത്രി ഇന്ന് രാവിലോളം വീണുകൊണ്ടുണ്ടാഞ്ഞത്.
ഇതിപ്പോൾ വീടിനും കൂടി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇങ്ങോട്ടേക്ക് ചെരിവ്, ഇങ്ങോട്ട് നിങ്ങൾ നോക്കില്ലേ, ഇത് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വരുമ്പോൾ ചിലപ്പോൾ ഇത് പഴയ വീടല്ലേ, ഇതും ഇതിന് അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇതിന് മുന്നേ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മുമ്പില്ല.
രോഷ്നി, അത് തന്നെയാണ്. കിണറടക്കം ഇടിഞ്ഞു വീണ ഒരു സംഭവമാണ്. ഇന്നലെ രാത്രി അതീവ നല്ല മഴയായിരുന്നു, ശക്തമായ മഴ തന്നെയായിരുന്നു ജില്ലയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും വ്യാപക നാശനഷ്ടം തന്നെ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കൃഷിനാശമായാലും അത്തരത്തിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടായാലും ഒരുപാട് നാശനഷ്ടങ്ങൾ കാസർഗോഡ് അടക്കമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ, കാസർഗോഡ്.